ശബരിമല തങ്കയങ്കി രഥഘോഷയാത്ര അല്പസമയത്തിനകം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. 26-ന് വൈകിട്ട് ഘോഷയാത്ര ശബരിമല സന്നിധാനത്തെത്തും.
മണ്ഡലപൂജയ്ക്ക് അയ്യപ്പൻ ചാർത്താനായി തിരുവിതാംകൂർ മഹാരാജാവ് സമർപ്പിച്ചതാണ് തങ്കഅങ്കി. ശബരിമലയിൽ ഇന്നും ഭക്തജന തിരക്ക് തുടരുകയാണ്. പ്രവീൺ പുരുഷോത്തമനും ഗോകുൽനാഥും ചേരുന്നു. ആദ്യം പ്രവീണിലേക്ക്. പ്രവീൺ, എല്ലാ ഒരുക്കങ്ങളുമായോ?
ഗുഡ് മോർണിംഗ് ശ്രുതി കീർത്തന. തങ്കയങ്കി രഥഘോഷയാത്ര ഇന്ന് രാവിലെ 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. ഇന്ന് പുലർച്ചെ 4 മണി മുതൽ തന്നെ ക്ഷേത്രാങ്കണത്തിൽ ഈ തങ്കയങ്കി ദർശനത്തിനുള്ള അവസരം ഭക്തർക്കുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, വലിയ ഭക്തജനത്തിരക്കാണ് ഈ തങ്കയങ്കി ദർശനത്തിനായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. രാവിലെ 7-ന് തന്നെ ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് തങ്കയങ്കി രഥഘോഷയാത്ര പുറപ്പെടും. ഡിസംബർ 27-ന് രാവിലെ 10:10-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ വർഷത്തെ മണ്ഡലപൂജ. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചതാണ് ഈ തങ്കയങ്കി. ഡിസംബർ 26-ന് വൈകിട്ട് ശബരിമല സന്നിധാനത്ത് thanka angi goshayathra എത്തും. തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയുള്ള ദീപാരാധനയും അന്ന് വൈകിട്ട് നടക്കും. 27-ന് പകലായിരിക്കും തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജയും നടക്കുക. അതിനുശേഷം 27-ന് രാത്രി 11-ന് ഹരിവരാസനം പടി നടയടയ്ക്കുന്നതോടെ ഇപ്രാവശ്യത്തെ മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിക്കും. പിന്നീട് മകരവിളക്ക് മഹോത്സവത്തിനായി 30-നായിരിക്കും നട വീണ്ടും തുറക്കുക. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ തങ്കയങ്കി രഥഘോഷയാത്രയ്ക്ക് വൻ സുരക്ഷയാണ് എല്ലാ പ്രാവശ്യവും പോലീസ് ഒരുക്കുന്നത്. കൃത്യം 7 മണിക്ക് തന്നെ തങ്കയങ്കി രഥഘോഷയാത്ര ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. ആദ്യം 7:15 മൂർത്തിട്ട ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തും. അതിനുശേഷം 7:30-ന് പുന്നന്തോട്ടം ദേവീക്ഷേത്രത്തിലേക്ക് എത്തും. അങ്ങനെ ഓരോ ഇടങ്ങളിലും ഈ തങ്കയങ്കി ദർശനത്തിനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഡിസംബർ 24-ന് രാവിലെ 8 മണിക്ക് ഓമല്ലൂർ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിൽ നിന്നായിരിക്കും തങ്കയങ്കി രഥഘോഷയാത്ര ആരംഭിക്കുക. തുടർന്ന് കൊടുന്തറ, ഒപ്പം തന്നെ അഴൂർ, പത്തനംതിട്ട ഊരമ്മങ്കാവിൽ ക്ഷേത്രം, അങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിലും സ്വീകരണങ്ങളും ഒക്കെ ഏറ്റുവാങ്ങ.
ശരി, യെസ്, തങ്കയങ്കി രഥഘോഷയാത്ര ഉടൻ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. വലിയ ഭക്തജന തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്.